മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor. Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram.
Samastha president Sayyid Jifri Muthukoya തങ്ങളെ സന്ദർശിച്ച് പി.വി. അൻവർ. ചൊവ്വാഴ്ച രാവിലെ വീട്ടിലെത്തിയായിരുന്നു അൻവറിന്റെ സന്ദർശനം.
ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ യുഡിഎഫ് സ്വീകരിച്ച സാഹചര്യത്തിൽ സുന്നി വിഭാഗങ്ങൾ കടുത്ത അതൃപ്തിയിലാണ്. സമസ്ത കാന്തപുരം വിഭാഗം ഇക്കാര്യത്തിൽ തങ്ങളുടെ അസംതൃപ്തി അറിയിച്ചിരുന്നുവെങ്കിലും സമസ്ത ഇക്കാര്യത്തിൽ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. മുൻകാലങ്ങളിൽ സമസ്ത പൂർണ്ണമായും ലീഗിന് വോട്ട് നൽകുന്ന നിലപാടില്ല. അതാത് സമയത്തെ കാര്യങ്ങൾ പഠിച്ചും വിലയിരുത്തിയുമാണ് സമസ്ത നിലപാടുകൾ സ്വീകരിക്കാറുള്ളത്. ഈ സാഹചര്യത്തിലാണ് സമസ്തയുമായി നല്ല ബന്ധം നിലനിർത്തിവരുന്ന പി.വി. അൻവറിന്റെ സന്ദർശനം. മുന്നണി സ്ഥാനാർത്ഥികൾ കൊട്ടിക്കലാശം നടത്തുമ്പോൾ കൂടുതൽ ആളുകളെ നേരിൽ കാണാനും അവസാന ലാപ്പിൽ വോട്ട് ഉറപ്പിക്കാനുമാണ് അൻവർ സമയം കണ്ടെത്തുക. അതിനാൽ കലാശക്കൊട്ട് ഒഴിവാക്കും. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.